നമസ്കാരം പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ നിന്നും ശിവജി എന്ന് പറയുന്ന ഒരു ചാണക വർഗീയവാദി ഇവനെ നമ്മുടെ ന്യൂസ് 18 ചാനലിൽ നിന്ന് വിളിച്ചിട്ട് ഈ സിനിമയുടെ മെയിൻ ഭാഗങ്ങൾ കട്ട് ചെയ്തു. അപ്പം അതിനോട് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ആ വൃത്തികെട്ട ഊള പറഞ്ഞതൊക്കെ നമ്മൾ കേട്ടതാണ് അല്ലേ? എന്നാൽ അവൻ്റെ ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വോയിസും കൂടെ വന്നിട്ടുണ്ട്. കാരണം ഈ സംഘികളുടെ ഒരു പൊതുവേ ഉള്ളൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് എടുത്ത് മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളും അല്ലെങ്കിൽ വർഗീയതയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ അതേ മറ്റേ സവർക്കറിന്റെ ഇതുമായിട്ട് വരും, മാപ്പും കോപ്പും ചോദിച്ചിട്ടുണ്ട്. കാരണം ഇത് ഇവരുടെ രക്തത്തിൽ അലിഞ്ഞു പോയതാ. ഇവരുടെ പൂർവികർ കാണിച്ചു കൊടുത്ത പാത തന്നെയാണ്. പണ്ട് ബ്രിട്ടീഷുകാരുടെ ഷൂ നക്കിയത് എങ്ങനെയാണോ അതിലും വൃത്തിയായിട്ടാണ് ഇപ്പം ഇവറ്റകളിപ്പം കേരളത്തിൽ കിടന്നുകൊണ്ട് ഇങ്ങനെ നക്കിക്കൊണ്ടിരിക്കുക. എന്തായാലും ഈ ഒരു സിനിമ കേരളത്തിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കോലാഹലങ്ങൾ ഇപ്പോഴും അതിൻ്റെ ഇത് കെട്ടടങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പം എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ പൃഥ്വിരാജ് സംവിധാനം ചെയ്തു, ലാലേട്ടൻ അഭിനയിച്ചു, ആന്റണി പെരുമ്പാവൂരും മോഹൻലാലും ഗോകുല ഗോപാലനും എല്ലാം കൂടെ പ്രൊഡ്യൂസ് ചെയ്തു. ഈ സിനിമയുടെ A to Z ഇവർക്ക് എല്ലാവർക്കും അറിയായിരുന്നു കൃത്യമായിട്ട് ഈ സിനിമ എങ്ങനെയാണ് വരാൻ പോകുന്നത്, എന്തായിരിക്കും കേരള രാഷ്ട്രീയത്തിൽ ഈ സിനിമ ഉണ്ടാക്കാൻ പോകുന്ന ഇഷ്യൂസ് എന്നൊക്കെ ഇവർക്ക് നല്ല വ്യക്തമായിട്ടറിയാം. പക്ഷെ അതിനെ ക്ലിയർ ആയിട്ട് അത് മാർക്കറ്റിംഗ് ചെയ്ത് ആ സിനിമ തിയേറ്റർ റിലീസ് ചെയ്തപ്പോൾ ഈ സിനിമ ഇത്രയധികം വിജയിപ്പിച്ചത്, അല്ലെങ്കിൽ ഈ സിനിമ കാണണ്ട എന്ന് വിചാരിച്ചിരുന്ന ഒരാൾക്കാരെ പോലും ഈ തിയേറ്ററിലേക്ക് എത്തിച്ചത് അതിൻ്റെ ഏറ്റവും മെയിൻ ഘടകം എന്ന് പറയുന്നത് ഇവിടുത്തെ ചാണക സംഖ്യകൾ തന്നെ. ഇവരുടെയൊക്കെ തലയ്ക്കകത്ത് മൂളയില്ല എന്നുള്ളത് തെളിയിച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ സിനിമ 200 കോടിയും കഴിഞ്ഞ് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്താണെങ്കിലും നമ്മുടെ ഖത്തറിൽ ഒരു സംഭവം നടന്നിട്ടുണ്ട്. അതായത് ഖത്തറിലെ ഒരു തിയേറ്ററിൽ ഒരു ചാണക സംഘി സിനിമ കാണാൻ വേണ്ടി കയറിയിട്ട് ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഈ പറഞ്ഞത് കണക്ക് സംഘപരിവാറിന്റെ മറ്റേ അസ്ഥാനത്ത് കൊള്ളുന്ന സാധനമാണല്ലോ ആദ്യത്തെ ഒരു 30 മിനിറ്റ്. അന്നേരം പുള്ളി അങ്ങോട്ട് എഴുന്നേറ്റ് നിന്നുകൊണ്ട് ജയ് ഹനുമാൻ എന്നുള്ള മുദ്രാവാക്യവും വിളിയും പച്ചത്തെറിയുമായിരുന്നു. അപ്പോൾ അവിടുത്തെ നല്ലവരായിട്ടുള്ള ആൾക്കാർ ചുരുട്ടിക്കൂട്ടി വെളിയിലേക്ക് എടുത്ത് എറിയുന്ന ആ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അതൊന്ന് കണ്ടതിന് ശേഷം ഈ ചാണക ശിവജി വീണ്ടും കിടന്ന് മെഴുകുന്ന, അതായത് സംഭവം കൈവിട്ടുപോയി, പ്രശ്നമാണ്. അപ്പോൾ അന്നേരം ഒന്നും കൂടെ ഒന്ന് വെള്ളം പൂശാൻ വേണ്ടി വീണ്ടും ആ ചാനലിലേക്ക് വിളിക്കുന്നതും രണ്ട് വോയിസ് നമുക്കൊന്ന് കേൾക്കാം.
ഈ നാട്ടിൽ വന്നിട്ട്
കണ്ടല്ലോ അല്ലെ? എവിടെ പോയാലും പറയിപ്പിക്കും. മലയാളികൾ സ്വസ്ഥമായിട്ട് ജോലി ചെയ്യുന്ന ഒരിടമാണ് GCC country. അവിടെ ജാതിക്കോ രാഷ്ട്രീയത്തിനോ ഒന്നും ഒരു പ്രസക്തിയുമില്ല. അവിടെ അങ്ങനെ നോക്കിയിട്ടല്ല അവർ ജോലി കൊടുക്കുന്നത്. എത്രയോ കുടുംബങ്ങൾ ഇന്ന് സുഖസുന്ദരമായിട്ട് കഴിയുന്നത് ഈ GCC country കൊണ്ടാ. ഈ പിന്നെ യൂറോപ്പിലോ അവിടെയൊക്കെ പോയി ജോലി ചെയ്യുന്ന ആൾക്കാർ അവരവരുടെ സമ്പാദ്യം മൊത്തം അവിടെ അടിച്ചു പൊളിച്ച് തീർക്കുന്നു, അല്ലെങ്കിൽ അവരവിടെ ഫാമിലിയായിട്ട് സെറ്റിൽ ചെയ്യുക. പക്ഷേ GCC country അതിൽ നിന്നൊക്കെ വ്യത്യസ്തമാണ്. അവിടെ ജോലി ചെയ്ത് അവന്റെ ചോര വിയർപ്പാക്കി ആ പണം നാട്ടിലേക്ക് അയച്ചു കൊടുത്തിട്ട് ഈ വൃത്തികെട്ട ജന്തുക്കൾ തിന്നിട്ടാണ് എല്ലിന്റെ ഇടയിൽ കയറുമ്പോൾ ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങൾ അവിടെ പോയി കാണിക്കും. ഇവനെയൊന്നും ഒരു നിമിഷം പോലും അവിടെ നിർത്താൻ പാടില്ല. അപ്പൊ ഈ ശിവജിയുടെ അനുയായിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ് ഇവരെല്ലാവരും. എന്താണേലും നമുക്ക് ഇതിന്റെ ആദ്യത്തെ ശിവജി പറയുന്നൊന്ന് കേട്ടിട്ട് നമുക്ക് രണ്ടാമത്തെ ഇതിലേക്ക് ഒന്ന് വരാം.
ശിവജിയാണ് തൃശ്ശൂരിൽ നിന്നും. ശ്രീ ശിവജി, താങ്കൾക്ക് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്?
ആ ശിവജി എന്ന് പറയുന്ന ഒരു സംഖ്യയാണ് സംസാരിക്കുന്നത് കിരൺ സാറേ.
അതറിയാം.
ആ സംഖ്യയാണ്. പ്രത്യേകം പറഞ്ഞേര് മറ്റേ പുള്ളിയോട്, നമ്മുടെ ദീപുവിനോട്, ഞാൻ സംഖ്യ തന്നെയാണ്.
ശരി, അതറിയാമല്ലോ, നമുക്കറിയാമല്ലോ ശിവജി സംഖ്യയാണെന്നുള്ള കാര്യത്തിൽ.
അത് പറയാനൊന്നും ഒരു മടിയില്ല. അപ്പൊ ഞാൻ പറയണത് ഗോദ്രയിലെ കലാപവും ഞങ്ങൾ ഉണ്ടാക്കിയതാണ്, ഗുജറാത്ത് കലാപവും ഞങ്ങൾ തന്നെ ഉണ്ടാക്കിയതാണ്. ഇവന്മാരെ ഞങ്ങൾ തട്ടിയതുവാ. എന്താ ഇപ്പൊ പ്രശ്നം?
അല്ല, അങ്ങനെയൊക്കെ വിശ്വസിക്കുന്നവർക്ക്, അല്ല, അങ്ങനെയൊക്കെ കരുതുന്നവർക്ക് പിന്നെ
അല്ല എന്താണ് ഇവന്മാരെ ഞങ്ങൾ തട്ടിയതാന്നേ? എന്താ നിങ്ങളുടെ പ്രശ്നം? എന്താ അങ്ങനെ കരുതുന്നവർക്ക് ഒരു ചുക്കൂല.
അത്തരം പ്രാകൃത ചിന്താഗതിയുമായി
ഈവനല്ല ഇവന്റെ വല്യപ്പ പണം ഇറക്കി, ഇവനെക്കാളും വലിയ പണം ഇറക്കിയാലും ഞങ്ങൾക്കൊരു ചുക്കൂലെന്നേ.
കഴിയുന്നവർക്ക് അങ്ങനെ കഴിയാം.
തീവ്രവാദികളെ ഞങ്ങൾ തട്ടും, ഇനിയും തട്ടും. അത് മുസ്ലിം അല്ലേ, എവനായാലും ശരി.
അല്ല, തീവ്രവാദികൾ ആരാണെന്നൊക്കെ തീരുമാനിക്കുന്നത് താങ്കളാണോ?
ആ എന്താ ഈ ലോകം മുഴുവൻ തീവ്രവാദം ഇല്ലാത്ത, മുസ്ലിം തീവ്രമില്ലാത്ത ഒറ്റ രാജ്യം തനിക്ക് പറയാൻ പറ്റുമോ? മുസ്ലിം തീവ്രമില്ലാത്ത ഒറ്റ രാജ്യം ലോകത്ത് 500-ൽ പരം രാജ്യങ്ങളോടത്ത് മുസ്ലിം തീവ്രവാദമില്ലാത്ത ഒറ്റ രാജ്യം കിരണിന് പറയാൻ പറ്റുമോ?
ഇന്ത്യയിലെ ഹിന്ദു തീവ്രവാദികളെ കുറിച്ച് താങ്കൾക്ക് എന്താണ് അഭിപ്രായം? ശ്രീ ശിവജി, ഇന്ത്യയിലെ ഹിന്ദു തീവ്രവാദികളെ കുറിച്ച് എന്താണ് താങ്കളുടെ അഭിപ്രായം?
ഒറ്റ രാജ്യം കിരണിന് പറയാൻ പറ്റുമോ? ഇവന്മാരെ തട്ടിയത് ഇനിയിപ്പോ
ഈ പട്ടിക്ക് പറയുന്ന നായിക്കെതിരെ എന്തെങ്കിലും കേസെടുക്കാൻ നമ്മുടെ കേരള സംവിധാനത്തിൽ എന്തെങ്കിലും ഇതുണ്ടോ? കാരണം ഇത്രയും ഗുരുതരമായിട്ടുള്ളൊരു വിഷയം, ഒരു സിനിമയെ കുറിച്ചിട്ട് അതിന്റെ അഭിപ്രായം ചോദിക്കുമ്പോൾ ഒരു സമുദായത്തെ കുറിച്ചിട്ട് തെമ്മാടിത്തരം, അല്ലെങ്കിൽ അവരെ ഞങ്ങളാണ് കൊന്നത്, ഇനിയും ഞങ്ങൾ കൊല്ലും, നിനക്കൊക്കെ എന്താ പ്രശ്നം എന്ന് ചോദിച്ച ഈ നാറിക്കെതിരെ ഒരു ചെറുവിരലനക്കാൻ അല്ലെങ്കിൽ സ്വമേധയാ കേസെടുക്കാൻ ഇവിടെ എന്തെങ്കിലും സംവിധാനങ്ങളുണ്ടോ? ഒരു പുല്ലുമില്ല. കാരണം ഇവന്റെയൊക്കെ അഹങ്കാരം ഇത് തന്നെയാണ്. ഒരുത്തനെ അവിടെ വിജയിപ്പിച്ച് നിർത്തിയിട്ടുണ്ടല്ലോ, അപ്പൊ അതിന്റെ പിന്തുണ നല്ല രീതിയിലുണ്ട്. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് വരുന്നത് ഒന്ന് കണ്ടു നോക്കിക്കോളൂ. ഈ ശിവജി എന്ന് പറയുന്ന ഈ ഊള, ഈ ചാണകപ്പൊട്ടൻ ഇപ്പൊ കിടന്ന് മെഴുകുന്നതൊന്ന് കണ്ടോളൂ.
കേൾക്കാം എന്താ സംഭവിച്ചതെന്ന് ഞാൻ മനസ്സാറിനോട് പറയാം.
ആ
കഴിഞ്ഞ ദിവസം ഇത് തന്നെയായിരുന്നു ചർച്ച ഇന്നലെ.
ഉം.
ഈ ചർച്ചയ്ക്കിടയിൽ ഈ നമ്മുടെ ദീപുവിന്റെ വായിൽ നിന്ന് വന്ന വാക്കിന് ഞാൻ മറുപടി കൊടുത്തു, അത്രേ ഉള്ളൂ. അതിന് വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല.
അല്ല, നമ്മളെ ആളുകളെ അല്ല ശ്രീ ശിവജി, അല്ല
അങ്ങേര് പറയുന്നതിനനുസരിച്ചുള്ള മറുപടി കൊടുക്കേണ്ടതായിട്ട് വന്നു. ഞാൻ സംഖ്യയാണ്.
ഞാൻ സംഖ്യ ആയതുകൊണ്ട് അങ്ങേരെ മറുപടി എനിക്ക് ഈ
നിങ്ങൾ സംഘിയാണോ അല്ലയോ എന്നുള്ളത് ഒരു ഇവിടെ അതൊക്കെ ഓരോ വ്യക്തികൾക്ക് അവരുടേതായ രാഷ്ട്രീയമുണ്ടാകാം. നിങ്ങൾ സംഘിയാണ് എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാന അല്ല, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ.
അത്രേ ഉള്ളൂ സാറേ. അതവിടെ തീർന്നു. അത് ഷാജി
നമ്മൾ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാണ് എന്ന് പറയുമ്പോൾ നമ്മളിൽ ഉത്തരവാദിത്വം വർദ്ധിക്കുകയാണ്. എന്നെ ഒരാൾ, ഇപ്പം ഞാൻ ന്യൂസ് 18-ൻ്റെ ഭാഗമാണെന്ന് പറയുമ്പോൾ നിങ്ങളെ അല്ലെങ്കിൽ വേറൊരാൾ വളരെ മോശമായ ഒരു ഭാഷ ഉപയോഗിച്ചാൽ അത് അതേപടി തിരിച്ചുപയോഗിക്കാൻ എനിക്ക് കഴിയില്ല.
ഉണ്ടല്ലോ.
കാരണം ഞാൻ ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാണ്. നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാണെങ്കിൽ നിങ്ങൾ ആ സംയമനം പാലിക്കാൻ അങ്ങേയറ്റം ബാധ്യസ്ഥനാണ്. ഒരു പക്ഷേ ഞാൻ പറയട്ടെ, ഒരു പക്ഷേ നമ്മളെ ആരെങ്കിലും എന്നെ എത്രയോ ആളുകൾ മോശമായി പലതും വിളിക്കാറുണ്ട്.
ഇത് ഞാൻ അതെ
പക്ഷെ ഞാൻ അവരെ തിരിച്ച് അതേ ഭാഷയിൽ പറയാറില്ല. സ്വാഭാവികമായും നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ഒരു പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാണ് ഞാൻ എന്ന് വിളിച്ചു പറയുകയാണെങ്കിൽ, നിങ്ങൾ RSSകാരനാണ് എന്ന് വിളിച്ചു പറയുകയാണെങ്കിൽ, നിങ്ങൾ ആ സംഘടന ഉയർത്തിപ്പിടിക്കുന്ന ഏറ്റവും ചുരുങ്ങിയത് അതിൻ്റെ വിമർശകർ പോലും സമ്മതിക്കുന്ന ഒരു കാര്യമുണ്ടല്ലോ, അതിൻ്റെ അച്ചടക്കം, അതിലേക്കെങ്കിലും ഒരല്പം ആ നിലവാരത്തിലേക്ക് വരാൻ ശ്രമിക്കണം. അതിലേക്ക് താഴരുത്.
അതെ, അതെന്താണെന്ന് അറിയണമെങ്കിൽ ഇന്നലത്തെ പൊതുവേദി താങ്കൾ കേട്ടാൽ താങ്കൾക്കത് മനസ്സിലാവും.
അല്ല, ഞാൻ പറയുന്നത്, ഞാൻ പൊതുവേദി കേൾക്കാം, ഞാൻ കേട്ടില്ല, പക്ഷെ ഞാൻ പറയാണ്, ഒരാൾ എന്നെ ചീത്ത പറഞ്ഞു എന്നത് മറ്റൊരാളെ തെറി പറയാനുള്ളൊരു ഒരു ഒരു
അന്നേരം മനസ്സിലാവുമല്ലോ, അന്നേരം കാര്യം മനസ്സിലാവുമല്ലോ. ഇവിടെ ആരും തെറിയൊന്നും പറഞ്ഞിട്ടില്ല, ഒരു തെറിയും പറഞ്ഞിട്ടില്ല.
ശരി, ഓക്കെ, ശരി.
പിന്നെ ഇതിനെപ്പറ്റി പറയാ.
ഏതായാലും നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് വരാം, വളരെ ചുരുങ്ങിയ വാക്കുകളിൽ. ആ
ഇന്നത്തെ വിഷയത്തിൽ ഇത്രേ ഉള്ളൂ. ഇത് ബിസിനസ് തന്ത്രം മാത്രമാണ്. കട്ട് ചെയ്യാന്നുള്ള ഈ 17 കട്ട് ചെയ്താലും കട്ട് ചെയ്യുന്നതിന് മുമ്പ് കണ്ടവർ വീണ്ടും കട്ട് ചെയ്തതിന് ശേഷം കാണാനുള്ള ഒരു തന്ത്രം മാത്രമാണ്, വെറും ബിസിനസ് മാത്രം.
ആ ഓക്കെ,
അതിൽ അവർ ബുദ്ധിയിട്ട് കളിക്കുന്നു, അത്രേ ഉള്ളൂ.
ശരി, വ്യക്തമാണ് താങ്കളുടെ അഭിപ്രായം, ഏതായാലും കൃത്യവുമാണ്. ഓക്കെ.
അപ്പോ തൃശ്ശൂരിൽ നിന്നും ഈ ചാണകപ്പൊട്ടൻ ഇന്നലെ വിളിച്ചപ്പോഴത്തേക്ക് പറഞ്ഞത് വളരെ ഗുരുതരമായിട്ടുള്ള വിഷയങ്ങളാണ്. പക്ഷെ ഇന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ? കാരണം പെട്ടുപോയി എന്നുള്ളതാണ്. പറഞ്ഞു കുടുങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മറ്റേ പൂർവന്റെ ഇത് നോക്കും, ഏതാ പിന്നെ മാപ്പ് കോപ്പ് അല്ലെങ്കിൽ നക്കല് പരിപാടിയായിട്ടൊക്കെ ഇവന്മാർ വരും. ശരിക്കും ഇവനെ വെറുതെ വിടാൻ പാടുണ്ടോ? കാരണം ഇവനെ വെറുതെ വിടാൻ പാടില്ല. ഇവന്റെ ഉള്ളിൽ എത്രത്തോളം വിഷം വെച്ചിട്ടാണ് ഇവൻ ഈ ഒരു സിനിമയുമായി ബന്ധപ്പെട്ടിട്ട് ചോദിച്ചപ്പോൾ ഇത്തരത്തിലുള്ള ശുദ്ധ തെമ്മാടിത്തരം പറഞ്ഞെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇത് കേരളമാണ്. ഇപ്പം ഗൾഫ് രാജ്യങ്ങളിൽ പോയി ജോലി ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് സംഘികളുണ്ട്, വലിയ മെയിൻ മെയിൻ തലപ്പത്തിരിക്കുന്നവരുണ്ട്. ഇവരൊക്കെ വിഷമാണ്. അതാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമന്റുകളും അറിയിക്കുക. കാരണം ഈ സിനിമയെ ഇത്രയധികം വിജയിപ്പിക്കാൻ കാരണക്കാരായത് ഇവിടുത്തെ സംഘികൾ തന്നെയാണെന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. കാരണം ഇപ്പം പൃഥ്വിരാജിന്റെയും ലാലേട്ടന്റെയും ഫേസ്ബുക്ക് പേജിലൂടെ തന്നെ ഈ സിനിമ അതിവേഗം 200 കോടി ക്ലബിൽ കയറിയിരിക്കുന്നുള്ള ഒരു വാർത്തയും വരുന്നുണ്ട്. ഇന്നലെയൊക്കെ തിയേറ്ററിൽ നല്ല രീതിയിലുള്ള തിരക്കും ഉണ്ടായിരുന്നു. കാരണം നമ്മൾ സിനിമയെ സിനിമയായിട്ട് കണ്ടിട്ട് സിനിമയുടെ അഭിപ്രായം മാത്രമാണ് പറഞ്ഞത്. പക്ഷെ ഇത് വേറെ ലെവലിൽ കൊണ്ട് എത്തിച്ചത് ഈ പൊട്ടന്മാർ തന്നെ. കാരണം ഇവന്മാർക്കൊന്നും തലയ്ക്കകത്ത് ഒന്നും ഇല്ല എന്നുള്ളത് വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുക. ഒരു നോർമലി വന്ന് പോകേണ്ട ഒരു സിനിമയെ ഇത്രയധികം എക്സ്പ്ലോർ ചെയ്ത് ഇത്രയധികം ജനങ്ങളിലേക്ക് എത്തിച്ചത് അതിന്റെ മെയിൻ ഘടകം, അതിന്റെ ക്രെഡിറ്റ് മൊത്തം നമ്മൾ സംഘികൾക്ക് കൊടുത്തേക്കാണ്. എന്തായാലും സിനിമ വലിയൊരു വിജയം തന്നെയാണ്, അതിനകത്തൊരു സംശയവുമില്ല. അപ്പൊ അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും എല്ലാവർക്കും.